Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നന്നായി പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഈവനിങ് സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ പഴം ആദ്യം തന്നെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് തിന്നായി പോകരുത്, ലേശം കട്ടിക്ക് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. തണുപ്പില്ലാത്ത പാല് വേണം കേട്ടോ ചേർക്കാനായിട്ട്. പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഏലക്കയാണ്. ഏലക്കയ്ക്ക് പകരം നിങ്ങൾക്ക് വാനില എസൻസ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ഏലക്ക ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കയുടെ കുത്തൽ ഇഷ്ടമല്ലാത്തവർക്കാണ് കേട്ടോ വാനില എസൻസ് ചേർക്കാൻ പറഞ്ഞത്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരത്തിൻ്റെ അളവ് കുറച്ചിട്ട് വേണ്ടവർക്ക് കുറവ് ചേർത്ത് കൊടുക്കുക. ഇനി പൊട്ടും കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ കോഴിമുട്ടയും പാലും പഞ്ചസാരയും നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഫോർക്കോ വിസ്കോ വെച്ചിട്ട് നല്ലപോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2.5 തവി ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മാവ് നന്നായിട്ട് ഇതിൽ മിക്സായി വരണം. കട്ടകളും തരികളൊന്നും ഉണ്ടാവാനും പാടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാ ചെരുവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ തേങ്ങാ ചെരുവിയത് ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് വീണ്ടും നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതെല്ലാതും നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതിങ്ങോട്ട് നിരത്തി വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചുട്ടെടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കില്ലേ, ഒന്ന് മൊരിയിച്ച പോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യ്ക്ക് പകരമായിട്ട് ബട്ടർ വേണമെങ്കിൽ ബട്ടർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ബട്ടർ, നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ. ഓയിൽ ഒഴിവാക്കാൻ നോക്കുക കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അതാ നമ്മൾ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കളറ് മാറി വന്നാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഒരുപാട് നേരം വാട്ടിയിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി അതേ പാനിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, കോഴിമുട്ടയും പാലും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് ചുട്ടെടുക്കാനായിട്ട്. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള നേന്ത്രപ്പഴം നിരത്തി വെച്ച് കൊടുക്കുക. നിങ്ങൾക്കിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ടും ചെയ്തെടുക്കാം, റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ എളുപ്പത്തിൽ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വാട്ടിയെടുത്തുള്ള നേന്ത്രപ്പഴം ഇതിലിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും വെച്ച് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പഴം ഇതിന്ന് വിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഒന്ന് മൂടി വെക്കും കൂടെ ചെയ്യുക. എന്നിട്ടിതൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. വേറൊരു പാനിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ദാ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചട്ടകം കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
പൊട്ടിപ്പോകാതെ പതുക്കെ വേണം കേട്ടോ തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡിയാണ് കേട്ടോ. ഒരുപാട് നേരം വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഇത് നമുക്ക് ഈ ചൂടോടെ തന്നെ ഒന്ന് ചുരുട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് റോളാക്കി എടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് തിന്നാവാതെ ലേശം കട്ടിക്കുന്നതങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂടോടെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഷേപ്പ് കിട്ടില്ല. അപ്പോൾ ഇനി ഇതിന് മുകളിൽ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്കും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അവർ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.